ഇന്ന് നമ്മളെ തോട്ടത്തിൽ നിന്ന് കൊണ്ടുവന്ന ചക്ക വേവിക്കാനായിട്ട് പോവുകയാണ്.
അപ്പൊ അതാണ്ട് നമ്മളെല്ലാം സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ചക്ക മുറിക്കുന്നതിന് മുമ്പ് നമ്മുടെ കയ്യിലൊക്കെ കുറച്ച് എണ്ണയൊക്കെ പുരട്ടി, നമ്മുടെ വെട്ടുകത്തിയിലും എണ്ണയൊക്കെ പുരട്ടിയിട്ട് നമുക്ക് ചക്ക അങ്ങോട്ട് മുറിക്കാൻ തുടങ്ങാം.
നല്ല അടിപൊളി ചക്കയാണല്ലോ. വല്ലതും ഉണ്ടോ ഇതിനകത്ത്?
അതെ, ഞങ്ങളുടെ തോട്ടത്തിലല്ലേ,
കുരു വല്ലതും ഉണ്ടോ? ചുളയുണ്ടോ?
കുരുവല്ല, അതിനകത്ത് ചക്കയാ ഉള്ളത്.
ഞങ്ങളുടെ തോട്ടത്തിലല്ലയോ.
ആ
ചക്ക പഴുത്തോ?
നമുക്കാണ്ട ഈ അരക്കെല്ലാം തുടച്ചെടുക്കാം.
നല്ല അടിപൊളി കാറ്റല്ലയോ?
ആ,
ഓഹോ, ഇതിപ്പോ നല്ല മഞ്ഞ കളറാണല്ലോ. പഴുത്ത ചക്കയാണോ? നിങ്ങളെ പണി പാളിയെന്ന് തോന്നുന്നല്ലോ.
ഇല്ല ഇല്ല, പണി പാളത്തൊന്നുമില്ല. നല്ല ചെമ്പരത്തി ചക്കയാ ഞങ്ങളുടെ.
നോക്കട്ടെ,
പിന്നെ ചെമ്പരത്തി ചക്ക ഇപ്പൊ വേണ്ട, പഴുത്ത് കാണുന്നത്.
ചെമ്പരത്തി. ആ, അത് പഴുത്തതല്ല.
നോക്കിയേ,
ആ ഇപ്പൊ പണി പാളുമെന്ന് തോന്നുന്നു.
ഇല്ലല്ലോ, ഇതിനൊരു മധുരവും ഇല്ല.
ആ അപ്പൊ കളറാണ് നിങ്ങളുടെ ഇത്.
ആ, അത് നല്ല കളറ്.
ചെമ്പരത്തി ചക്കയാ. വേണ്ടേ?
ചെമ്പരത്തി ചക്ക അല്ല, അത് വേറൊരു സൈസ് ചക്കയാ, മഞ്ഞ
അങ്ങനത്തെ കളറാ,
അയ്യവാ, അടിപൊളി മഞ്ഞച്ചക്ക.
ചക്ക. ആ,
എനിക്ക് വയ്യ എൻ്റെ പൊന്നെ.
ഒരു മധുരവും ഇല്ല.
ഒരു മധുരവും ഇല്ല.
അപ്പൊ സെറ്റ്. വേണ്ട കണ്ടോ, നമ്മുടെ തോട്ടത്തിലെ നമ്മുടെ സ്വന്തം ചക്ക.
ഇനി നമുക്ക് ഇതിന്റെ ചുളയെല്ലാം പറിച്ചെടുക്കുന്ന പരിപാടിയാ. ഞങ്ങൾ വേണ്ടേ ചക്കയുടെ ചുളയൊക്കെ പറിച്ചെടുക്കുവാണ്.
പിന്നെ അല്ല, നാട്ടിലെ പോലെ അത് തന്നെയല്ലേ.
നാട്ടിലെ പോലെ.
വേണ്ടേ, പഴുത്താണെന്ന് ആരും തെറ്റിദ്ധരിക്കരുത് കേട്ടോ. മഞ്ഞച്ചക്ക. അപ്പൊ ഞാനും കൂടി പറഞ്ഞ കൂടെ കൂടി, കാരണം പണി നടക്കണ്ടായോ? മനസ്സിലായോ പറഞ്ഞേ?
ഓ പിന്നെ
നല്ല ഒന്നാം തരം ചക്ക കേട്ടോ. ഞാനും ഇതിനിടയ്ക്ക് ടേസ്റ്റ് ചെയ്തു. മധുരം എന്ന് പറയുന്ന സംഭവമില്ല. പക്ഷെ ഇത് കണ്ടു കഴിഞ്ഞാൽ ആരായാലും തെറ്റിദ്ധരിക്കും അല്ലേ? വിളഞ്ഞ് പഴുത്ത ചക്കയെന്നൊക്കെ വിചാരിക്കും. അങ്ങനല്ല, നല്ല ദശയുള്ള മഞ്ഞ ചക്ക. നമ്മൾ നല്ല ചെമ്പരത്തി ചക്ക എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മുടെ വെറൈറ്റി ചക്കയാണ് നമ്മുടെ ഫാമിലുള്ളത്. രണ്ട് ഒന്നുകൂടി കണ്ടോ, ചക്കച്ചുളകൾ പറിച്ചെടുത്ത ചക്കച്ചുള. അതാണ് താഴെ കളയുന്ന എന്നെ തെറി വിളിക്കും.
അതുകൊണ്ട് എല്ലാം പറിച്ച് താഴെ ഇടുക.
ഇതിനകത്ത് ചില കുരുക്കളും കുരുവും കൂടെ വെക്കുന്നുണ്ട് അല്ലേ അമ്മേ? കുരുവും കൂടെ വെച്ചില്ലേ നമ്മൾ വേവിക്കുന്നത്?
കുരു കൂടെ വെച്ചല്ലേ വേവിക്കുന്നേ?
കുരും കൂടെ വെച്ചോ, കുരുവും കൂടെ ഇട്ട്.
അല്ല, കുരുവും കൂടി ഇടാം.
ആ
കുരു വേവ്
അപ്പൊ ഞങ്ങൾ വെക്കുന്നു.
അല്ല, ഇങ്ങോട്ട് നോക്കിയേ മോനെ, കുരു വെച്ച് വേവിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല.
ആ ആ
പഴുത്ത ചക്കയാണെങ്കിൽ കുരു വെച്ച് നമ്മൾ പുഴുങ്ങി എടുത്തിട്ട് ആ കുരു വേണ്ടിയവർക്ക് പൊളിച്ച് വേകുന്നുണ്ടെ തിന്നാം.
ഓ എനിക്ക് വയ്യ, അതൊക്കെ വേറെ ലെവൽ. ഇനി പഴുത്തയൊക്കെ കൊണ്ടുവരുമ്പോൾ അതും കാണിച്ചു തരാം. അപ്പൊ ഞങ്ങളിതൊന്ന് പൊളിച്ചെടുക്കട്ടെ. പൊളിച്ചെടുത്തിട്ട് ബാക്കി കാര്യങ്ങൾ ഇവരങ്ങോട്ട് തർത്തീബ്. ഓക്കെ.
നമ്മൾ വേണ്ട ചുളയെല്ലാം പറിച്ചു കഴിഞ്ഞു.
ആ അരിയാൻ പല പലാന്ന് അരിയാ അല്ലേ?
നമ്മളിത് അരിയാൻ തുടങ്ങിയിരിക്കുകയാണ്.
ആ
അതെ അതെ, ഞങ്ങളുടെ ഒരു ഋഷിമോൻ
ഇതാരാ ഇത്ര പെട്ടെന്ന് ഈ ചുളയൊക്കെ പറിച്ചേ? ആഹാ, ആ പുള്ളി പെട്ടെന്നാ അല്ലയോ?
പെട്ടെന്നാ കാണുന്നതിന് മുമ്പേ പറിച്ചു കഴിയും.
പിന്നെ
അപ്പൊ കണ്ടോ, അങ്ങനെ ചക്ക അരിച്ചിൽ നടക്കുകയാണ്. ഇതിനകത്ത് വല്ലതും കൈ വെക്കണോ? ഋഷിയെ വിളിക്കണോ?
വേണ്ട വേണ്ട,
അയ്യോ, വേണ്ട വേണ്ട വേണ്ട.
വേണ്ട.
പെട്ടെന്നായി പോയാലോ.
അപ്പൊ കുരുവെല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. കുരുവെല്ലാം ഇനി പറിച്ച് വേറെ പരിപാടിയാണ്. ചക്കക്കുരു വെച്ച് പല പരിപാടികളാണ് ഇനി ആസൂത്രണം ചെയ്തിരിക്കുന്നത് അല്ലയോ?
അല്ല, ഇനിയിപ്പം പിന്നെ ചക്കക്കുരുവും കൂടെ ഋഷിമോൻ അങ്ങ് തുടങ്ങിക്കഴിഞ്ഞാൽ അത് എളുപ്പമാണ്.
ആഹാ,
നമ്മൾ ചക്കയ്ക്കുള്ള അരപ്പ് റെഡിയാക്കാൻ പോവാണ്. നമ്മൾ തേങ്ങ, ചുവന്നുള്ളി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, ജീരകപ്പൊടി, നമ്മുടെ കുരുമുളക്, ഇതെല്ലാം കൂടെ നമ്മൾ അവിയലിൻ്റെ പരുവത്തിലൊന്ന് ചതച്ചെടുക്കുക.
ചക്കയ്ക്കുള്ള അരപ്പ് അരച്ചോണ്ട് വരുന്നുണ്ട്. അത് നമ്മൾ പ്രഷർ കുക്കറിനകത്ത് വെച്ചാണ് ഇന്ന് ചക്ക ഉണ്ടാക്കുന്നത്.
ചക്ക കുക്കറിനകത്ത് വെക്കുന്നതിന് മുമ്പ് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയോ നല്ലെണ്ണയോ ഒഴിച്ചു കൊടുക്കാവേ. അതിനുശേഷം നമ്മുടെ ചക്ക ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ അരച്ചുകൊണ്ട് വന്ന അരപ്പ് നമ്മൾ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ടുണ്ട്. നമ്മുടെ ബാക്കി ചക്കയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് ചക്ക വേവാനായിട്ട് 2 വിസിൽ മതി. അപ്പം നമ്മൾ അതിൻ്റെ അരപ്പ് അരച്ചെടുത്തതിൻ്റെ വെള്ളം കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നമുക്ക് ചക്ക വേവിക്കാനായിട്ട് വെക്കാം. ഇപ്പം ഞാൻ ഇതിനകത്ത് ചേർത്തേക്കുന്ന അരപ്പൊന്നും ഇളക്കി ചേർക്കുന്നില്ല. നമ്മളിതിപ്പോൾ അടച്ച് വേവിക്കാൻ പോവാണ്. വെന്ത് കഴിയുമ്പോൾ നമുക്ക് അരപ്പും ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി ചേർത്തെടുക്കാം. നമ്മുടെ ചക്കയെല്ലാം വെന്തിരിക്കുവാണ്. നമുക്കിതിനെ തുറന്നൊന്ന് ഇളക്കിയെടുക്കാം.
ആഹാ,
2 വിസിലൊക്കെ കൊടുത്തു. നല്ല വെന്ത് നല്ല പരുവത്തിനായിട്ടിരിപ്പുണ്ട് നമ്മുടെ ചക്ക.
ഇളക്കിക്കോ. അരപ്പെല്ലാം കൊണ്ട് ഇളക്കി ചേർക്കുക അല്ലേ?
ആ,
അതിന് മിഡിൽ വെച്ചിരുന്ന അരപ്പൊക്കെ അവിടെ ഇനിയിപ്പോൾ കൂട്ടി ഇളക്കുകയാണ് നിങ്ങളല്ലേ?
എല്ലാം കൂടെ ചേർക്കും.
ഓ, ഇതിലോട്ട് ആവി വരെ അടിക്കുന്നത് കേട്ടോ. ഇളക്കി നന്നായിട്ട് ഇളക്കി ഇടണം അല്ലേ?
എല്ലാം കൂടെ ഇളക്കി എല്ലാം കൂടെ യോജിപ്പിക്കാം.
ഓ, ഒരു തവിയൊക്കെ മാറ്റി തടി തവിയിലേക്കായി അല്ലേ?
ആ, തടിയാകുമ്പോൾ ഇച്ചിരി എളുപ്പമുണ്ട്.
ആകെ അല്ലേ? നല്ല ഉറപ്പുള്ള ചക്ക കേട്ടോ അമ്മോ.
പിന്നെ നല്ല ചക്കയാ, നല്ല ടേസ്റ്റുമുള്ള ചക്ക.
ഓ, ഇതിൻ്റെ കൂടെ നിങ്ങളെന്തോ ഉണ്ടാക്കിയേക്കുന്നത്? ഇതെന്തോ ഈ ചക്കയുടെ കൂടെ ഇന്നത്തെ സ്പെഷ്യൽ ഉണ്ടാക്കിയിരിക്കുന്നത്?
ഞങ്ങൾ നല്ല അയില നല്ല മുളകിട്ട്, നമ്മളിന്നലെ തോട്ടത്തിൽ നിന്ന് കൊണ്ടുവന്ന മാങ്ങയില്ലേ, മാങ്ങ അങ്ങോട്ടിട്ട് ഞങ്ങൾ നല്ല മുളക് കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ആ, ഓഹോ, പിന്നെ
പിന്നെ മോരുകറി.
മോര് കറിയുണ്ട്. പിന്നെ വേണ്ടവർക്കൊക്കെ
ഓ ഭയങ്കര കോമ്പിനേഷൻ ആണല്ലോ. പിന്നെ നിങ്ങളുടെ അച്ചാർ ഐറ്റം ഒന്നും ഇല്ലയോ?
ഞങ്ങളുടെ അച്ചാർ ഐറ്റം കടുമാങ്ങയാണ് വേണ്ടത് ചക്കയ്ക്ക്.
ആ ആ
പക്ഷെ ഞങ്ങളുടെ കടുമാങ്ങ ഞങ്ങൾ കഴിഞ്ഞ ദിവസം അങ്ങ് തീർത്തു.
ആ,
അപ്പം ഞങ്ങൾ ഓമയ്ക്ക അച്ചാറിട്ട് വെച്ചിട്ടുണ്ട്.
ഓഹോ,
അതിനെ ഞങ്ങൾ കടുമാങ്ങയായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം.
അതെ നാരങ്ങ ഉണ്ടല്ലോ അല്ലേ?
നീല കൂടെ നാരങ്ങ വേണ്ട.
നമ്മള് കടുമാങ്ങയാണ് ചക്കയ്ക്ക് ഏറ്റവും ടേസ്റ്റ്.
വേണ്ട. അപ്പൊ ഇന്നത്തെ നമ്മൾ ഉച്ചക്കത്തെ സ്പെഷ്യൽ ഐറ്റം എന്ന് പറയുന്നത് ചക്കയും ഈ പറഞ്ഞ സാധനങ്ങളൊക്കെയാണ്. ഇവിടെ രണ്ടുപേരെ ഇളക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇവർ ടേസ്റ്റ് ഒക്കെ നോക്കുന്നുണ്ട് കേട്ടോ.
അല്ല, ഞങ്ങൾ ജയിച്ചു നോക്കാതെ തരാൻ.
ആ അതെ. അപ്പൊ ഇത് ടേസ്റ്റ് നോക്കി നോക്കി ഇതിന്റെ ക്വാണ്ടിറ്റി കുറയുന്നുണ്ട് എന്ന് എനിക്കൊരു സംശയമില്ലായില്ല. എന്നാലും പോട്ടെ,
ചക്കയാണ് ചിലപ്പോ ക്വാണ്ടിറ്റി ഒക്കെ കുറയും.
കുറയും. അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ ഒരു വേറെ പരിപാടിയും കൂടി ഇവര് ചെയ്തിരിക്കുകയാണ്. എന്താണ്?
ചക്കക്കുരു ഇപ്പൊ നാട്ടിൽ നമുക്ക് ചക്കക്കുരു കിട്ടുന്ന കിട്ടുമോ? ഇതൊക്കെ നമ്മൾ സ്വർണം പോലെ കാത്തു സൂക്ഷിക്കുന്ന സാധനങ്ങളല്ലേ.
സ്വർണ്ണമല്ലേ? ആ, തീ വിലയാണ്.
ആ പിന്നെ
പൊന്നും വിലയാണല്ലേ?
ലുലു ചെന്ന എത്ര രൂപയാ? അതിപ്പോ ചക്കക്കുരു നല്ല പിന്നെ ഔഷധ ഗുണങ്ങളല്ലേ ഉള്ളത്.
ഗുണം പോതാണ്ടല്ലോ.
ഇളക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ എണ്ണ ചേർത്ത് കൊടുക്കുക. അത് പച്ച വെളിച്ചെണ്ണ നമുക്ക് ഒഴിക്കാം. നമ്മൾ പച്ച വെളിച്ചെണ്ണ ഒഴിക്കുന്നു. കടു വറുത്ത് ചേർക്കേണ്ടവർക്ക് കടു വറുത്തും ചേർക്കാം.
ആ എണ്ണയും കൂടെ ഒഴിച്ചപ്പോൾ ആ ചൂടിൻ്റെയും കൂടെ ആ മണം അല്ലേ?
അതെ അതെ,
പച്ച വെളിച്ചെണ്ണയുടെയും ആ ചൂടിൻ്റെയും കൂടെ മണം.
വെളിച്ചെണ്ണ
പറയണോ? കൂടുതൽ പറയണോ?
കൂടുതൽ പറയണ്ട,
വേണ്ട വേണ്ട.
പറയണ്ട.
കൂടുതൽ പറയണ്ട.
ഇനി ചക്കയൊക്കെ ഇതിലേക്ക് വിളമ്പി എടുത്തിട്ട് നമുക്ക് പുറത്ത് പോയി ലാവിഷായിട്ടിരുന്ന് കഴിക്കാം. കാറ്റൊക്കെ കൊണ്ട് സുഖമായിട്ടിരുന്ന് കഴിക്കാം.
വേണ്ടേ, ഇവരുണ്ടാക്കിയ മീൻകറി കണ്ടോ, വേറെ ലെവലാണ്.
ഏ, ഇത് നമ്മുടെ തോട്ടത്തിലേ മാങ്ങയുടെ സ്പെഷ്യൽ അയിലക്കറിയാണ്.
ആ വേണ്ടേ, അലുവ പോലെ കിടക്കുന്ന മാങ്ങ. പയ്യേ ഒരു പിടി ഇങ്ങോട്ടിടട്ടെ.
ആ ആ വിളി. ഓ ആ, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനമായത്.
ഓ വേണ്ടടാ എൻ്റെ പൊന്നച്ചോ, ഇത് കണ്ടോ എടാ ചാറ്.
ചാറ്.
ചാറ് എനിക്ക് പരുവത്തിന് ഒപ്പിച്ചല്ലോ ചാറ്.
ഓ ഓ ആണോ?
എനിക്ക് ഇത്തരം ചാറാ ഇഷ്ടം.
മോര് ഒഴിക്കണോ അതിന്റെ മേളിൽ?
പിന്നെ ആ
വേണ്ട.
ആ പപ്പായ്ക്ക് മോര് വേണ്ട. ചാറ് ഇച്ചിരി ഒഴിച്ചോ.
ബൈക്കു. ഓ വേണ്ട വേണ്ട, ഇങ്ങോട്ട് നോക്കിക്കേ, ചാറ് കണ്ടോ? വേണ്ട. ഓ എടാ എടാ എടാ, ഇത് എന്ത് പടാ ഇത്, എന്ത് പടാ ഇത്?
ഒഴിക്ക്.
ഓക്കെ.
അമ്മിക്കത്
അപ്പൊ ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും ആരോഗ്യത്തിന് വേണ്ടി ഞാൻ കഴിക്കുകയാണ്.
എങ്ങനെ ചക്കയുടെ അഭിപ്രായം പപ്പ കറക്റ്റായിട്ട് പറ. ആ ആ
ഞാനൊന്ന് രുചിച്ചിട്ട് ഞാൻ നിങ്ങളോട് പറയാം, സത്യസന്ധമായിട്ട് പറയാം.
പറയാം പറയാം.
ഞാൻ നോക്കുക, ഒന്ന് പിടിക്കുക.
ആ ഒരു പിടി.
പിടിച്ചോ പിടിച്ചോ.
ശരിക്കും ഈ മീൻകറിയും ഇതും കൂടെ ഭയങ്കര കോമ്പിനേഷൻ.
ആ
സൂപ്പറാ,
കപ്പ, ഇത് കപ്പയല്ല, ചക്ക എങ്ങനെയുണ്ട് പപ്പ? ഇവിടത്തെ നമ്മുടെ തോട്ടത്തിലെ ചക്ക എങ്ങനെയുണ്ട്?
ചക്ക അതിനോട് പ്രത്യേകം പറയണോ?
നല്ല ഉഷാറ് ചക്കയല്ലേ? ഞാനും ടേസ്റ്റ് ചെയ്തു കേട്ടോ.
അടിപൊളി ചക്ക, അടിപൊളി.
വേണ്ട, ഞാൻ ചുമ്മാ
നല്ല ചക്ക.
പിന്നെ
പറയണ കേട്ടോ. ഇതിന്റെ കണ്ടോ ദശ കണ്ടോ, നല്ല
ഇതങ്ങനെയല്ല മോനെ,
നൂറുള്ള കപ്പ,
അടിപൊളി നൂറുള്ള ചക്ക.
നമ്മുടെ പുഴുക്കച്ചീനിയൊക്കെ ഇല്ലേ, നമ്മുടെ നാട്ടിലെ
ആ
ആ
പുഴുക്കച്ചീനിയൊക്കെ, അത്
നൂറുള്ള കപ്പ.
അപ്പൊ നമ്മൾ തോട്ടം എടുത്ത് നിങ്ങൾ എന്നെ കുറ്റം പറയും, തോട്ടം എടുത്തപ്പോ കുഴപ്പമൊന്നുമില്ലേ?
ഇല്ല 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 ഇല്ല.
ഒരു കുഴപ്പമില്ല.
ഒഴിക്ക്.
മില്യൺ റിയാലിനെടുത്ത തോട്ടമാ.
ആ ആ
വേണ്ടേ വേണ്ട, ഇതും കൂടെ അങ്ങോട്ട് ഒഴിച്ച് വേണ്ട, അമ്മയ്ക്ക് ഇപ്പൊ അങ്ങോട്ട് കൊടുക്കാം നമുക്ക്. വേണ്ടേ, ഇങ്ങോട്ട് നോക്കേണ്ട, ഈ കളറും ഇതൊക്കെ കണ്ടോ, മണിമുത്താ ഇത്, മണിമുത്ത്. വേണ്ടേ? ഓ മണിമുത്ത്.
നീ മമ്മിക്ക്
അതാ എടാ, ഓ എന്നാ അമ്മി മണിമുത്ത് നമ്മളെ എടുക്കുമല്ലേ? അപ്പം കൊതി കൊതി വരുന്ന കൊതി.
ആ
ഭയങ്കര ടേസ്റ്റാ,
എന്നാ അമ്മി അടിപൊളിയല്ലേ സംഭവം, സൂപ്പർ അല്ലേ?
അയ്യോ,
സൂപ്പർ.
ബൈ.
ഇത്രയും നൂറുള്ള ചക്ക ഞാൻ
ചക്ക, ആ
ആ.
ഞാൻ കണ്ടിട്ടില്ല.
നമ്മുടെ നാട്ടിലുണ്ട്, പക്ഷെ ഇവിടെ
അതാ നല്ല ഉള്ള നല്ല സൂപ്പർ സംഭവമായിട്ടുണ്ട് അല്ലേ?
പിന്നെ
അടിപൊളിയായിട്ട് വേണ്ട, നല്ല ചുമ്മാ പറയും. എൻ്റെ ഇവര് ഇതിനകത്ത് എൻ്റെ ഇതിന്റെ കുരുവൊക്കെ ഇട്ട്, ചക്കുരുവൊക്കെ ഇട്ട് വേണ്ടേ, ചുമ്മാ വേണ്ട, ഞാൻ ചുമ്മാ വേണ്ട.
ചക്കക്കുരു ഇടണം മോനെ.
എനിക്ക് ഇതിനകത്ത് ഒരു വെറൈറ്റി ഉണ്ട് കേട്ടോ. ഇതേണ്ടേ, എൻ്റെ ഈ മോര് മാത്രം ഒഴിച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടം. മോര് കടുമാങ്ങയാണെങ്കിൽ വേണ്ട, ചാറൊക്കെ ഒഴിക്കുന്നതിന് മുമ്പ് വേണ്ടേ, ഇത് കണ്ടോ, വേണ്ടേ, ഈ ചുമ്മാ ഇങ്ങനെ ആയിട്ട് എടുത്തിട്ട് ഇത് ട്രൈ ചെയ്ത് നോക്കണം നിങ്ങൾ കേട്ടോ. വേണ്ട. അപ്പം നിങ്ങൾ ചക്കയൊക്കെ ഉണ്ടെങ്കിൽ ഒരിക്കലും കളയരുത് കേട്ടോ. ഇതുപോലെ എല്ലാവരും കൂടെ കൂടി ഇരുന്ന് ചക്കയൊക്കെ വേവിച്ച് അരിഞ്ഞു പെറുക്കി അങ്ങോട്ട് തിന്നുക. അതിനുള്ള നല്ല അയില മത്തി ചാറൊക്കെ അങ്ങോട്ട് കൂട്ടുക. അയില മത്തി ചാറ് തലയൊക്കെ കൂട്ടിക്കോ, അടിപൊളി. ഞാൻ തലയൊക്കെ കൂട്ടാൻ പോയിപ്പം. അപ്പം എല്ലാവരെയും സ്നേഹിക്കൂ. Love you all.
Love you all.
RSD.
RSD.
ഈയടാ അയിലത്തല. ഓഹോ, പിന്നെ
കുറച്ച് മോര് കറി കൂടെ.
മോരുകറി. ഇനി നമ്മുടെ ഡ്യൂട്ടി അവിടെ കുഴയ്ക്കുക, ഞാനിങ്ങനെ അങ്ങോട്ട് എടുക്കുക.
കഴിക്കുക.
പിന്നെ ആട്ടെ ബൈ.
ആ അയിലത്തല, അയിലത്തല അളിയനും കൊടുക്കാവുന്ന.
ആ വേണ്ട. ഓ തഗ്
എങ്ങനുണ്ട്?
ഒന്നും പറയാൻ പറ്റില്ല.